സ്വന്തം രാജ്യത്തിനുള്ളിൽ അവരെ എതിർത്ത് നിന്ന ഒരു ശക്തിയെ ഇല്ലാതാക്കി എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് പാകിസ്ഥാനിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ടെററിസ്റ്റ്, പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ പരിപൂർണ പിന്തുണ ലഭിക്കുന്ന ഒരു ടെററിസ്റ്റിനെ പുറമേ നിന്ന് ഫോഴ്സ് ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ സാധിക്കില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്, അത് ഇല്ലാതാക്കാൻ സാധിക്കുന്നത് പാകിസ്ഥാൻ ഗവൺമെന്റിന് മാത്രമാണ്. എന്നാൽ ആ ഗവൺമെന്റിന് വേണ്ട പ്രേരണ, വേണ്ട ഇൻസെന്റീവ്സ്, അല്ലെങ്കിൽ മറിച്ച് അവർക്ക് വേണ്ട സ്റ്റിക്സ്, നമ്മൾ എങ്ങനെ ഏത് വടി ഉപയോഗിച്ചാണ് അവരെ ഈ ടെററിസം ഇല്ലാതാക്കാനായി നമുക്ക് അവരെ ഫോഴ്സ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്ത്യൻ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ ഒരു വലിയൊരു ലക്ഷ്യം. ഇത് ഇതിനൊരു പെട്ടെന്നൊരു പരിഹാരമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ലോകത്തെങ്ങും ഇത് അവസാനിക്കാൻ സാധിച്ചില്ല. അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാ പിന്മാറേണ്ടി വന്നു. അവിടെ അമേരിക്ക എതിർത്ത താലിബാൻ ഇന്ന് വീണ്ടും ഭരണത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ന് സിറിയയിൽ ടെററിസ്റ്റായി ഡിക്ലെയർ ചെയ്ത് വലിയ അവാർഡായി ഉണ്ടായിരുന്ന വ്യക്തിയാണ് ആ രാജ്യത്തിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെല്ലാം ഒരു എളുപ്പം ഒരു ആൻസർ ഇല്ല. നമ്മൾ എല്ലാ വിധത്തിലുള്ള പ്രഷേഴ്സും പാകിസ്ഥാന്റെ മുകളിൽ ചുമത്തണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി പോലും അബിയൻസിൽ വെച്ചിരിക്കുന്നത്. ഇന്ന് ഇതാ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, പാകിസ്ഥാനിലെ ഒരു ടെലിവിഷൻ പ്രോഗ്രാമും അവരുടെ മ്യൂസിക്കോ അവരുടെ ഡാൻസോ ഒന്നും ഇന്ത്യൻ ചാനൽസ് ഇന്ത്യക്കുള്ളിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ ലോകരാഷ്ട്രങ്ങളെ സമീപിച്ച് അവരുമായി സംസാരിക്കുന്നു. നമ്മൾ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ചെന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു. യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ടെററിസം സാങ്ഷൻസ് കമ്മിറ്റിയിൽ ഈ ടെററിസ്റ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാനാണ് ഇവരുടെ പിന്നിൽ എന്ന് തെളിയിക്കാനായി നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെ കോംപ്രിഹെൻസീവ് ആയിട്ട് ഉള്ള ഒരു സെറ്റ് ഓഫ് മെഷേഴ്സ് മാത്രമേ നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ആ കോംപ്രിഹെൻസീവ് സെറ്റ് ഓഫ് മെഷേഴ്സിന്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇന്നും ഇന്നലെയുമായി നമ്മൾ നടത്തിയിട്ടുള്ള തിരിച്ചടി. ഈ റിറ്റാലിയേഷൻ നമുക്ക് അന്യോന്യം അടിച്ചും തിരിച്ചടിച്ചും എത്ര കാലം വേണമെങ്കിലും തുടരാം. പക്ഷെ അത് എന്ന് അവസാനിക്കും എന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. ഇരുവശത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാവും, ജന ജീവന് അപകടമുണ്ടാവും. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്ക് തുടരാൻ സാധിക്കുകയുള്ളൂ. ആണവ ആയുധങ്ങൾ ഉള്ള ഒരു പാകിസ്ഥാനെതിരെ നമുക്ക് വലിയൊരു കൺവെൻഷണൽ വാർ ഡിക്ലെയർ ചെയ്യാൻ സാധിക്കില്ല, അവരെ ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവര് ഡെസ്പറേറ്റ് ആയിട്ട് അവരുടെ ആണവായുധങ്ങൾ ഉപയോഗിച്ചു എന്ന് വരും. അതുകൊണ്ട് ഒരു കോംപ്രിഹെൻസീവ് പാക്കേജ് ഓഫ് മെഷേഴ്സിലൂടെ നമുക്ക് പാകിസ്ഥാനിനുള്ളിലുള്ള ആ ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസത്തെ നേരിടുവാൻ സാധിക്കുകയുള്ളൂ.